അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ യുദ്ധം അവസാനിച്ച് അവിടെ ഇപ്പോൾ വെടിനിർത്തൽ നിലവിൽ വന്നു പക്ഷേ അവിടെ വിജയി ആരാണെന്ന് നോക്കുമ്പോൾ നമുക്ക് ആശ്ചര്യകരമായിട്ട് അത് അഫ്ഗാനിസ്ഥാൻ ആണെന്ന് പറയേണ്ടി വരും കാരണം അവർ നടത്തുന്ന വിജയാഹ്ലാദ പ്രകടനം തന്നെയാണെന്ന് തെളിവ് പാകിസ്ഥാൻ്റെ പല സൈനിക പോസ്റ്റുകളും പിടിച്ചെടുത്ത് അവരുടെ അടിവസ്ത്രങ്ങളടക്കം കൊണ്ട് റോഡിൽ കൊണ്ട് നൃത്തം ചവിട്ടുകയാണ് അഫ്ഗാനിസ്ഥാൻകാർ അവരുടെ ആയുധങ്ങളടക്കം പിടിച്ചെടുത്തു പ്രചരിക്കുന്ന ദൃശ്യങ്ങളിൽ പാകിസ്ഥാൻ സൈനികർ ജീവനം കൊണ്ട് ഓടുന്ന ദൃശ്യങ്ങളൊക്കെ വന്നു അപ്പം നമ്മൾ അഫ്ഗാനിസ്ഥാൻ എങ്ങനെ ഇത് സാധ്യമായി എന്നൊരു ചോദ്യം നമ്മുടെ മുമ്പിൽ വരികയാണ് കാര്യം ദീർഘകാലം അവിടെ അമേരിക്കയുടെ കീഴിലായിരുന്നു ആ ഭരണകൂടം ഉണ്ടായിരുന്നു വലിയ വൻ ആയുധങ്ങളോ പടക്കോപ്പുകളോ അവർക്കില്ല എന്ന് തന്നെയാണ് നമ്മൾ കരുതി വെച്ചിരുന്നത് പക്ഷേ ആ ധാരണകളെല്ലാം തിരുത്തപ്പെട്ടു അഫ്ഗാനിസ്ഥാൻ ഒരു മോശമല്ലാത്തൊരു സൈനിക ശക്തിയാണെന്ന് അവർ തെളിയിച്ചു എന്താ പറയാനുള്ളത് അത് ഒരു അത്ഭുതമില്ല അമേരിക്ക വീണ്ടും വീണ്ടും ചിരിക്കുന്നു എന്ന് പറയും ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പുനർവായന എന്ന് പറഞ്ഞ മാസികയിൽ അപ്പം ഞാനൊരു വെറുതെ എഴുതിയാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യാ പ്രവണതയ്ക്കുള്ള നോബൽ സമ്മാനം കൊടുക്കണമെങ്കിൽ കൊടുക്കുകയാണെങ്കിൽ ആർക്ക് കൊടുക്കണം അല്ലെങ്കിൽ സ്ഥാപനത്തിന് കൊടുക്കണം എന്ന് ഞാൻ എഴുതി എനിക്കത് ഒത്തിരി തിരെ കിട്ടും പക്ഷെ പലർക്കും ഞാൻ പറഞ്ഞാൽ പിന്നീട് കൺവിൻസിങ് ആയി ലോകത്തിലെ മുസ്ലിം രാജ്യങ്ങൾക്ക് കൊടുക്കണം അല്ലെങ്കിൽ മുസ്ലിമിന് കൊടുക്കണം എന്ന് പറഞ്ഞ് ഉക്രൈൻ യുദ്ധം മാറ്റി നിർത്തിയാൽ ഒരു അമ്പത് വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ നടന്ന യുദ്ധങ്ങളെല്ലാം ഇസ്ലാമിക രാജ്യങ്ങളിൽ നടന്നിരിക്കുന്നത് ഒരു വർഷത്തല്ലെങ്കിൽ ഇസ്ലാമിക ഒരു വർഷത്തുണ്ട് അല്ല ഒരു വർഷത്തോണ്ട് ഒരു വർഷത്തല്ല ഇസ്രായേൽ ഇത് ചോദിച്ച് ബാക്കി മാറ്റി യുക്രൈൻ ഇപ്പം ഉണ്ടായത് ഇസ്രായേലിൻ്റെ ജൂതം മല്ലാതെ തലമുറയായിട്ടുള്ളതാണ് എല്ലാ യുദ്ധങ്ങളും ഇന്ത്യ പാകിസ്ഥാൻ ഉണ്ടല്ലോ ഇന്ത്യ പാകിസ്ഥാനൊക്കെ ചെറിയ യുദ്ധങ്ങളാണ് മൈനർ യുദ്ധങ്ങളാണ് മറിച്ച് ആരും ഇവർ പരസ്പരം തമ്മിത്തല്ലിക്കൊണ്ടിരിക്കും ഇപ്പോൾ സ്രിയയിലൊരു പ്രശ്നമുണ്ട് അവിടെ രണ്ട് കക്ഷികളുണ്ട് കുർദ്ദുകളുണ്ട് അമേരിക്കൻ പക്ഷം റഷ്യൻ പക്ഷമുണ്ട് അമേരിക്കൻ പക്ഷത്തെ സഹായിക്കാൻ വേണ്ടി അമേരിക്കയിൽ നിന്ന് ബോംബിടും ആ രാഷ്ട്രീയം ബോമ്പിടും ചാകൻ നാര ഇവരുടെ ആൾക്കാർ മുസ്ലിംസ് തന്നെയാകും മറിച്ച് അതിന് റിട്ടാലിയേഷനായിട്ട് റഷ്യ ചെല്ലും റഷ്യ ബോംബിടും അപ്പോഴും ചാകന്നാരാ ശ്രീയക്കാരാ ശ്രീയക്കര മുസ്ലിം ഞാൻ മതപരമായ മറ്റേ വേറൊരു ലോകത്ത് അങ്ങനെ ഇല്ലാത്ത പിന്നെ ഒരു യുദ്ധം അവസാനം ഇറാൻ ഇറാഖ് അവസാനിച്ചാൽ അടുത്തത് വരെ തുടങ്ങിയിരിക്കും എവിടെയെങ്കിലും തുടങ്ങി വെക്കും ഇവർ പരസ്പരം തുടങ്ങി വയ്ക്കും ഒന്നും ആരെയും കിട്ടിയില്ലെങ്കിൽ പരസ്പരം തുടങ്ങി വെച്ചു ഈ ജൂതന്മാരുള്ളതുകൊണ്ടൊരു ഗുണം അത്യാവശ്യം ആരെയും കിട്ടുന്നില്ലെങ്കിൽ ഇടക്കിടക്ക് അവർക്കെട്ട് കയറിഞ്ഞു കൊണ്ടാകും അത് സത്യം അങ്ങനെ നടക്കുന്നത് ആർക്കെങ്കിലും ആയിട്ട് യുദ്ധം ചെയ്തേ പറ്റുകവർക്ക് അതിനെ പറ്റിയൊരു മാനസിക അവസ്ഥയിലാണ് ഇവർ നിൽക്കുന്നത് ഇപ്പം ഇവിടെ നോക്കിക്കോ അഫ്ഗാനിസ്ഥാനിൽ അമേരിക്ക യുദ്ധം ചെയ്ത് പോയിട്ട് അത് ആരുടെ പെട്ടലിൽ വെച്ചിട്ട് യുദ്ധം നോക്കിയാൽ പാകിസ്ഥാനുമായിട്ടാണ് ഇത്തുമല്ലേ അഫ്ഗാനെ സഹായിച്ച് അഫ്ഗാനിലെ മുഴുവൻ നശിപ്പിച്ച് പോകുമ്പെട്ട് കൊള്ളാവ് കൊല്ലാവുന്നതിന് മുഴുവൻ കഴിഞ്ഞിട്ട് അമേരിക്ക അവിടുന്ന് കൈ കൂടിപ്പോയി നമ്മൾ വിചാരിച്ച അമേരിക്ക തോറ്റോടി നമ്മൾ നമ്മളിവിടെ തോറ്റോടി പക്ഷെ ഇപ്പം ആരാ ജയിക്കുന്നേരാം പാകിസ്ഥാനെ അഫ്ഗാനുമായിട്ട് നേരിട്ടുള്ള സംഘടനത്തിൽ കൊണ്ടുവരുക വഴി അമേരിക്ക നേടുന്ന സ്ട്രാറ്റജിക്കൽ അഡ്വാൻറ്റേജ് ഭയങ്കരമാണ് കാരണം ഇവരുടെ ആ യോജിപ്പ് തന്നെ അങ്ങ് തകരുക ഇസ്ലാമിക രാജ്യങ്ങളിൽ യോജിപ്പ് എന്ന് പറയുന്നത് ഇല്ലാതായി ഇപ്പം ടർക്കി കൊണ്ട് അല്ലെ ടർക്കിപ്പെട്ട് കത്തറി കൊണ്ട് പോകും ഇസ്രായേൽ അല്ലേ എന്ത് പ്രതികരണ ലോകത്തുനിന്നുണ്ടായത് ഇല്ല മൂന്ന് മൂന്നാല് ദിവസത്തേക്ക് നിങ്ങളെപ്പോഴുള്ള നിരീക്ഷകരും ചച്ചക്കും ഇപ്പത്തേർക്കും കത്തറിനെ തൊട്ട് കളിച്ചു കത്തു എന്നാണ് പറഞ്ഞത് അല്ലേ കത്തിയോ അങ്ങനെയാണ് അതിവിടെ നടത്തി കൊച്ചി നടത്തി അവിടെയെങ്കിലും നടത്തി കാണില്ല കത്തറി പോകിട്ടു ഇനി കളി മാറും കത്തർ വേറെയാണ് ഇതൊന്നും ഇത് ഇതൊക്കെ നിയന്ത്രിക്കുന്ന ശക്തിയോ അപ്പോൾ ഇന്ത്യ നോട്ടത്തിൽ ഒറ്റ ഇന്നിപ്പോൾ ഏകലോക ഏകധ്രുവ ലോകമെന്ന് പറഞ്ഞാൽ ഇന്ന് ആ കാര്യത്തിൽ ഇപ്പോൾ റഷ്യയുടെ തകർച്ച അമേരിക്കയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തു ഇത് അതിനെ എതിർക്കണമെങ്കിൽ അതിനെ എതിർക്കണമെങ്കിൽ ശരിക്കും ഇപ്പം നമ്മൾ ഭംഗിവാക്കം പറയുന്നവരെ അതുണ്ടാകാൻ പ്രയാസമുള്ള കാര്യമാണ് ഇന്ത്യ ചൈന റഷ്യ ആക്സിസിനെ പറ്റുകയുള്ളൂ ആ ആക്സിസ് സ്ട്രോങ് ആയ ആക്കൂട്ടത്തിലേക്ക് ജപ്പാൻ വരെ വരും ജപ്പാൻ ഉള്ളിൽ പകതാണ് പണ്ടേ ബോംബിൻ്റെ പക്ഷേ പ്രകടിപ്പിക്കാൻ ഇല്ല ഇല്ല ഒരിപ്പോൾ ആശ്രിതരാണ് പിന്നെ വേറെ പ്രത്യേക ഇങ്ങനെയുള്ള യുദ്ധങ്ങൾ ഉണ്ടാകുന്ന എല്ലാ മേഖലയിലും ഇപ്പോൾ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ യുദ്ധത്തെപ്പറ്റി പറഞ്ഞു ഇതിലെ കാഷ്വാലിറ്റി ഫൈറ്റ് ചെയ്ത് ഒളിച്ചോടി അല്ലെങ്കിൽ ഇത്തരത്തിൽ തോർച്ചുകൂടിയ പാരമ്പര്യം ഇല്ലാതെ ഇതിനാൽ ശത്രുവിനോട് ഫൈറ്റ് ചെയ്തു തന്നത് അഫ്ഗാനിസ്ഥാനാണ് അഫ്ഗാൻ്റെ പട്ടാളക്കാരാണ് ആ ഫൈറ്റിംഗ് ക്വാളിറ്റി എന്ന് പറയുന്ന സാധനം ഉണ്ട് എത്രയോ അമേരിക്കയോട് ഫൈറ്റ് ചെയ്തു റഷ്യയോട് ഫൈറ്റ് ചെയ്തു ഇല്ലേ എല്ലാ രാജ്യം പാകിസ്ഥാന് അകപ്പാടെ ഫൈറ്റ് ചെയ്തിരിക്കുന്ന ഇന്ത്യ ആയിട്ട് അവസാനം മുണ്ടുമ്പോൾക്ക് പാൻ രൂപ ഓടിയിട്ടുണ്ട് അല്ല ഇപ്പോഴും അങ്ങനെ ദൃശ്യങ്ങൾ വരുന്നുണ്ട് പാകിസ്ഥാൻ പട്ടാളക്കാരുടെ അവർക്ക് ശക്തി പ്രകടനം നാക്കിൽ കൂടെ മാത്രമേ ഉള്ളൂ നാക്കിൽ കൂടെ മാത്രമേ ഉള്ളൂ ഇട്ടിട്ടുള്ളൂ ആ അങ്ങനെ ഓടാനുള്ള മെന്റാലിറ്റി വളർന്നു വന്നൊരു പട്ടാള വിഭാഗമാണ് ആ അഫ്ഗാനിസ്ഥാനോട് ഏറ്റവും കൂട്ടുന്നത് അഫ്ഗാൻ പട്ടാളക്കാരോ ചാകാനും എതിർത്ത് ആക്രമിക്കാനും തയ്യാറുള്ള വിഭാഗമാണ് കാരണം അമേരിക്കയുടെ റഷ്യകളും ഒരേ സമയം ഫൈറ്റ് ചെയ്താലും അവർ അഫ്ഗാൻ പോരാളികൾ ആ പോരാട്ട വീര്യത്തിൻ്റെ മുമ്പിൽ പാകിസ്ഥാനൊന്നുമല്ല അത് മാത്രമല്ല സ്ട്രാറ്റജിക്കലായിട്ട് ഇന്ത്യയുടെ ഏറ്റവും വലിയ സപ്പോർട്ട് ആർക്ക് കിട്ടും അഫ്ഗാനിസ്ഥാൻ അഫ്ഗാനിസ്ഥാനെ കിട്ടും ഇനി പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യേണ്ടത് ചൈനയോ പാകിസ്ഥാൻ അമേരിക്കയായിട്ട് ചേർന്ന് പുതിയ സൈനികതൊക്കെ മതി ഉണ്ടാക്കാൻ നോക്കുക ചൈന അത് ഇല്ല എന്തേ അവരുടെ ഇതുവരെ നിക്ഷേപങ്ങളൊക്കെ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ യുദ്ധം ഒരു വലുത വിട്ട് നീളിയില്ല അത് വേറെ കാര്യം ഒരു യുദ്ധം ഇന്നത്തെ കാലത്ത് അന്താരാഷ്ട്ര രംഗത്ത് ഈ ട്രംപിൻ്റെ ട്രേഡ് പ്രധാനപ്പെട്ട ഘടകമാക്കി ട്രംപ് ഇൻട്രൊഡ്യൂസ് ചെയ്തുകൂടി എല്ലാവരും കച്ചവടവും ലാഭവും അവനവൻ്റെ ലാഭം നോക്കി പത്തി ഒതുക്കിയിരിക്കും അതാണ് ട്രംപിൻ്റെ സ്ട്രാറ്റജി ഇവിടെ കിറ്റ് കിട്ടിയ വോട്ട് ചെയ്യാൻ പോയില്ലേ അതുപോലെ ട്രംപിൻ്റെ ട്രെയ്ഡ് എന്ന് പറഞ്ഞ സാധനത്തെ പേടിപ്പിച്ച് ഹെഡ് മാസ്റ്റർമാർ വടിയും കൊണ്ടു നടക്കുന്ന പോലെ പേടിപ്പിച്ച് പിള്ളേരെ അടക്കിയിരുത്തും ചുരുക്കം ചില രാജ്യങ്ങൾക്ക് അതിനെ ആ ചലഞ്ച് നേരിടാൻ പറ്റുകയുള്ളൂ അതിലൊന്നും ഇന്ത്യ അത് നമ്മൾ ഇന്ത്യ മോഡി എത്രമാത്രം മുമ്പോട്ട് പോകുന്ന നടത്തില്ല മോഡി മാറി അമിത്ഷായൊക്കെ മാറി വരെ കൊള്ളാവുന്ന ഇപ്പം നിർമ്മല സീതാരാമൻ ആയപ്പോഴും കുറച്ചുകൂടി ചിലപ്പോൾ മെച്ചം വന്നു വരും അപ്പം ഇത് ഈ സാഹചര്യത്തിൽ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ യുദ്ധം ഇന്ത്യക്ക് ഒരു ബ്ലെസ്സിങ് ഇൻ ദിസ് കേസാണ് ആ യുദ്ധം അവസാനിപ്പിക്കാൻ സമർത്ഥമായിട്ടുള്ള ഇന്ത്യയ്ക്കാണ് ഞാൻ വിചാരിക്കുന്നത് പിന്നെ ബലി ബലൂചിസ്ഥാൻ ഒരു രാജ്യമായിട്ടുണ്ടാകുന്നതും സാധ്യതകളും തള്ളിക്ക അല്ല അത്രയ്ക്ക് മാത്രം ശക്തമായൊരു ഗോത്ര വിഭാഗമാണ് അവർ അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഇതുവരെ കൊടുത്തോണ്ടിരിക്കുന്ന ഇന്ത്യയാണ് ഇന്ത്യയായിട്ട് ഡയറക്റ്റ് ആക്സസ് ഉണ്ട് ഖാൻ അബ്ദുൾ ഗാഫർ ഖാനെ നമ്മൾ വിളിക്കുന്നു ലോകം വിളിക്കുന്നത് എങ്ങനെയാണ് പാക്തൂൺകാരുടെ നേതാവായിരുന്നു ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ അതിർത്തി ഗാന്ധി എന്നാണ് വിളിക്കുന്നത് ഓ ആ ഓക്കെ പഴയാളാണ് പഴയാൾ ഖാൻ അബ്ദുൾ ഖാഫിൻ അതിർത്തി അത്രയ്ക്ക് മാത്രം ഇന്ത്യയുമായി അല്ലെങ്കിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധമുള്ള ഒരു രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ അല്ലെ ഇപ്പോൾ ബലൂചിസ്ഥാൻ്റെ ഭാഗങ്ങൾ അത് അവിടെ പ്രതിഫലിച്ചാൽ പ്രതീക്ഷിക്കാത്തൊരു അഡ്വാൻറ്റേജ് ബംഗ്ലാദേശ് ഇപ്പോഴെ പോയതിൻ്റെ ബംഗ്ലാദേശ് ഇന്ത്യ തള്ളിപ്പ്രൻ തുടങ്ങിയതിൻ്റെ നട്ടം ഇവിടെ തീരും എന്നാണ് ഞങ്ങൾ ഇവിടെ ഇന്ത്യയും അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള പൂർണ്ണതോതിലുള്ള നയതന്ത്ര ബന്ധം പുനരാരംഭിച്ച സമയത്താണ് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനായിട്ട് ഏറ്റുമുട്ടലുണ്ടായത് അപ്പോൾ അങ്ങനെയും വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ടായിരുന്നു പാകിസ്ഥാൻ ഇന്ത്യക്ക് കൊടുത്ത മറുപടി എന്ന നിലയിലാണ് അവിടെ പോയി വ്യോമാക്രമണം നടത്തിയത് അങ്ങനെ ചിന്തിക്കേണ്ടതുണ്ട് ഇന്ത്യയും പകർ അഫ്ഗാനിസ്ഥാനുമായിട്ട് സൈനികയോടും കൂടി ഉണ്ടായിട്ടില്ല പക്ഷെ പകരം ഇന്ത്യയുടെ സഹായം അഫ്ഗാനിസ്ഥാനെ കിട്ടിക്കൊണ്ടിരിക്കും അതിൻ്റെ പേടി പാകിസ്ഥാനുണ്ട് ഇന്ത്യക്ക് കിട്ടിയ ഇപ്പോൾ ബംഗ്ലാദേശ് വേണമെങ്കിൽ തിരിച്ചടിയെന്ന് പറയാം വേറെ ഇന്ത്യക്ക് ഹോസ്റ്റൈലായിട്ട് ഗവൺമെൻറ് അവിടെ വന്നു എന്നുള്ളത് പക്ഷേ അഫ്ഗാനിസ്ഥാൻ വൈ ഇപ്പം നമ്മൾ തമാശ പറഞ്ഞാലും പുരാണങ്ങൾ തെറ്റാണെങ്കിലും ഇല്ലെങ്കിലും വൈകാരികമായ ബന്ധമുണ്ടെന്നുള്ളൂ ഇന്ത്യയും അഫ്ഗാനിസ്ഥാനുമായിട്ട് ഇന്ത്യയുടെ കഴിവ് ഇന്ത്യയുടെ ശക്തി കുറേയൊക്കെ പാകിസ്ഥാൻ എൻ്റെ ആണെങ്കിലും കിട്ടും അവരിവിടെ വന്നാൽ എവിടെയെല്ലാം പോയി അഫ്ഗാനിസ്ഥാൻ്റെ പ്രതിനിധി ഇന്ത്യയിൽ ഇന്ത്യയാണത് അക്സസ് ഒത്തിരി കൊടുത്തു അവിടെ യഥാർത്ഥത്തിൽ നയതന്ത്രപരമായ ആ രീതിയിലുള്ള എംബസിയോ അങ്ങനെയുള്ള ഒന്നും ഇല്ലാതെ ഇരുന്നിട്ട് പോലും അഫ്ഗാനിസ്ഥാൻ്റെ ഇവിടെ വന്ന വിദേശകാര്യമന്ത്രി നമ്മൾ സംസ്കരിച്ചു സ്വീകരിച്ചു അലിഗഡ് യൂണിവേഴ്സിറ്റി വരെ പ്രസംഗിക്കാനുള്ള അവസരം കൊടുത്തു അപ്പോൾ അത് എൻ്റെ കാരണം ഇപ്പോൾ ഗാന്ധാരി എന്ന് പറഞ്ഞ ഗാന്ധാര ഗാന്ധാരി ശൌനിയൊക്കെ ഇവിടുത്തെ പോലെ തന്നെ അവിടെയും ചർച്ചാ വിഷയമായിരുന്നു അവിടുന്ന് രണ്ട് പെണ്ണുങ്ങളെ അടിച്ചെടുത്തുകൊണ്ട് പോകുന്നതാണ് മഹാഭാരത യുദ്ധം ഇതിന് കാരണമായെന്നാണ് പറയുന്നത് ഭീഷ്മർ അവിടുത്തെ പെണ്ണുങ്ങളെ അടിച്ചെടുത്തുകൊണ്ട് പോകുന്നു ഇവിടെ വന്ന് വേറെ കണ്ണോട്ടനെ കൊണ്ടൊക്കെ കെട്ടിച്ച് അത് അങ്ങനെയൊക്കെ ഇങ്ങനെയുള്ള വ്യാഖ്യാനിക്കാം ധൃതരാഷ്ട്രം ആ റഷ്ട്രം ധൃതരാഷ്ട്രം ധൃതരാഷ്ട്ര കൊണ്ട് കെട്ടി അല്ല അങ്ങനെയല്ല അതൊരു അവരുടെ ഞാൻ അവരുടെ ഭാഗത്തെ പറയും അഫ്ഗാനിസ്ഥാന്റെ കാര്യത്തിൽ അവിടെ നിന്ന് രണ്ട് കൊള്ളാമ്പരൂങ്ങളെ കൊണ്ടു എന്നാ പറയുന്നത് അഫ്ഗാനിസ്ഥാനും നമ്മുടെ ഇന്ത്യ ആയിട്ടുള്ള ബന്ധം അത് ചരിത്രപരമായ ബന്ധമാണ് അത് കുറേ നാളൊക്കെ ഇങ്ങനെ മൂടി വെച്ചു പോവും പക്ഷേ ഇനി അത് യോജിക്കാനുള്ള ചാൻസുകളുണ്ട് അഫ്ഗാനിസ്ഥാനൊരു അപകടം വന്നാൽ അറിയാതെ ഇന്ത്യ സഹായിക്കും ഇപ്പോൾ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനുള്ള ക്രിക്കറ്റുകൾ നടന്നാൽ അഫ്ഗാൻ ജയിക്കുന്ന ഇന്ത്യ കൈയിടിക്കും അതുകൊണ്ട് അതെന്ത് എന്തിനാ അഫ്ഗാനായിട്ടൊരു ബന്ധമില്ല എന്നാൽ പോലും അതും പിന്നെ പിന്നെയുണ്ട് മുമ്പ് നിങ്ങൾ ചോദിച്ച പഴയ കഴിഞ്ഞ ചർച്ച നമ്മൾ പറഞ്ഞ പോലെ റഷ്യ ആയിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞു അഫ്ഗാനിസ്ഥാനും റഷ്യയായിട്ട് ബന്ധമുണ്ട് അതെ ഇന്ത്യയായിട്ട് ബന്ധമുണ്ട് ഇപ്പം ആദ്യം അഫ്ഗാനിസ്ഥാനിലെ ഗവൺമെൻറ്റിനെ ഒഴിവാക്കി കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് വന്നു അതിനെ തകർക്കാൻ അമേരിക്ക വന്നു ആയിരങ്ങൾ വന്നു ആയിരങ്ങൾ മുഴുവൻ ആറില്ല അമേരിക്ക ഇവിടെ കിട്ടിയിട്ട് പോകാൻ ഇല്ല ഇല്ല കൊണ്ടുപോകാൻ ചോദിക്കാൻ കൊണ്ടുപോകാനുള്ള മനക്കേടാ അതുകൊണ്ട് ഈ ആയുധങ്ങൾ അമേരിക്കയുടെ സൂപ്പർ ആയുധങ്ങൾ അത് ഉപയോഗിച്ചുള്ള പരിശീലനം കിട്ടിയവരെല്ലാം അവിടെ ഉണ്ട് അവർ നാളെ പാകിസ്ഥാനെതിരായിട്ട് അവൻ്റെ തിരിക്കും അതുകൊണ്ടാണ് പാകിസ്ഥാൻ സറണ്ടർ എന്ന് പറഞ്ഞ അർത്ഥം പാകിസ്ഥാൻ കേടങ്ങുക അല്ല നമ്മൾ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയൊരു ആശങ്കയും പറയുന്നുണ്ട് നാളെ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും കൂടി ഒന്നാകും അവർ ഇന്ത്യക്കെതിരെ തിരിയും അങ്ങനെ ചിന്തിക്കണം ഇന്ത്യക്കെതിരെ തിരികെന്ന് പറഞ്ഞാൽ വംശീയമായ ഗോത്ര വംശീയമായ ഗോത്രവർഗ്ഗത്തിൽ നിഷ്ഠിതമായ വംശീയമായ അതിർത്തി ബ്രിട്ടീഷുകാർ എവിടെയെല്ലാം കോളനി ഉണ്ടാക്കിയിട്ടുണ്ടോ ഏതെല്ലാം കോളനികൾ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടോ അവിടെയെല്ലാം രണ്ട് രാജ്യങ്ങളും തമ്മിലോ രണ്ട് വിഭാഗങ്ങളും തമ്മിലോ തർക്കം ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട് ഇന്ത്യയും പാകിസ്ഥാനും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും അവിടെ ഇസ്രായേലും മറ്റേ ജൂതന്മാരും അല്ല മറ്റേ അറബികളും തമ്മിൽ എവിടെയെല്ലാം ഇടപെട്ടിട്ടുണ്ട് അവിടെയെല്ലാം തർക്കം ഉണ്ടാക്കിയിട്ടുണ്ട് ആ തർക്കത്തിൻ്റെ ബാക്കി മാത്രമായി എല്ലാ രാജ്യങ്ങളിലും ഇവിടെ ഡ്യൂറൈന മറ്റും ഉണ്ടാക്കുക ആ ലൈനും ആടെ കുഴപ്പമെന്നാണ് ചൈനയും അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ വേറെതിരിക്കുന്ന ആ ഇത്തരം അതിർത്തികൾ സംഘർഷത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയ അതിർത്തികളാണ് ചൈനയുടെ അംഗീകാരം കൂടാതെ മത്മോഹൻ ലൈൻ ഉണ്ടാക്കുന്ന ഒരു ഇ എം എസിനെ പോലുള്ള ഒരു പണി ഇവിടെ ചൈന ഇന്ത്യ ആയിട്ടുള്ള അതിർത്തി ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് പോയത് അവർ പിന്നീട് ഇടപെടാമെന്നൊക്കെ വിചാരിച്ചിരുന്നു ഞങ്ങൾക്ക് ഇങ്ങനെ പ്രശ്നം വരുമ്പോൾ കയറി ഇടപെടാം പക്ഷേ അതിനു മുമ്പ് ബ്രിട്ടൻ തകരുകയും അല്ലെങ്കിൽ അത്തരം ആഗോള പ്രസക്തി നഷ്ടപ്പെട്ട് ആ സ്ഥാനത്തേക്ക് അമേരിക്ക കടന്നു പോകുകയും ചെയ്തപ്പോൾ ബ്രിട്ടൻ്റെ ആ കാൽക്കുലേഷൻ പൊളിഞ്ഞു അതുകൊണ്ട് കാത്തിരിക്കാം അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ പാകിസ്ഥാൻ കോംപ്രമൈസിൻ തയ്യാറാകാൻ നിർബന്ധിക്കപ്പെടേണ്ടി വരും നാളെ ട്രംപിൻ്റെ മറ്റൊരു പ്രസ്താവന പറയാം ഞാൻ പറഞ്ഞപ്പോൾ തന്നെ രണ്ടുപേരും യുദ്ധം നിർത്തി എന്നുള്ള ട്രംപിൻ്റെ ഒരു പ്രസ്താവനയ്ക്ക് വേണ്ടി കാത്തിരിക്കാം യെസ്